അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 12.5 സെൻറ്റ് സ്ഥലത്ത് 980 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്നൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ്, റോഡിന് നേരെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് ഭാഗം റബ്ബറാണ് വരുന്നത്. ഇടത്തൊക്കെ അയൽവാസികളുണ്ട്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. 12.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിലിനി വെള്ളത്തിനായിട്ട് സാധാരണ ഓപ്പൺ വെൽ കിണറുണ്ട്. അതുപോലെ തന്നെ ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. 3 ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. കാരണം ഇവിടുത്തെ മാർക്കറ്റ് റേറ്റും ഈ ഒരു വീടിൻ്റെ 980 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ പാർട്ടി ചോദിക്കുന്ന വിലയും നമ്മൾ ഈ മാർക്കറ്റ് റേറ്റ് ഇതെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് വൻ ലാഭം തന്നെയാണ്. പെട്ടെന്ന് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. 4.5 മീറ്റർ നീളം വരുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഒരു എൽ ഷേപ്പിലുള്ള അതിവിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഹാളിൻ്റെ ഒരു ഭാഗത്ത് ഡൈനിങ് ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് 4x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇനി ബെഡ്റൂമുകൾ 3 ബെഡ്റൂമാണ് വരുന്നത്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ് വരുന്നത്. 9-10 സൈസിൽ വരുന്ന 3 ബെഡ്റൂമുകളുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം ചുമരിൽ ഡാർക്ക് തീം കളറിലെ പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ് വരുന്നത്. നല്ല ചുമരിലൊക്കെ ഫുൾ മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. ചെറിയ വില ചോദിക്കുന്നുള്ള പാർട്ടി. എല്ലാ വർക്കും ഫിനിഷായതാണ്. വലിയ പഴക്കമില്ലാത്തൊരു വീടാണ്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. അതുപോലെ തന്നെ അലമാര സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ മാത്രം ചെയ്യാൻ വർക്ക് പെൻഡിങ് ഉണ്ട്. ഇനി ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. ആ ഒരു മൈനസ് പോയിൻ്റ് ഈ ഒരു വീട്ടിൽ കാണുന്നുള്ളൂ. സ്റ്റെയറിൻ്റെ അടിഭാഗത്തിലൂടെയാണ് കിച്ചണിലേക്കുള്ള വഴി വരുന്നത്. ചെറിയൊരു പാസേജ് ഏരിയയാണ്. കിച്ചണിൽ ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. കിച്ചൺ റാക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. അടിഭാഗം ഫുള്ള് ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഈ കിച്ചണിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് വരുന്നത് ഷീറ്റ് വെച്ചിട്ടാണ്. കിച്ചണിൻ്റെ ഇതുണ്ടോ, കിച്ചണിൻ്റെ മുകൾ ഭാഗം ഫുള്ളായിട്ട് ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മറ്റേ ബെഡ്റൂമുകൾ, ഹാൾ ഇതെല്ലാം ഫുള്ള് ടെറസാണ്. നല്ല വൃത്തിയുള്ള നല്ലൊരു എലിവേഷനോട് കൂടിയുള്ള പുതിയ മോഡൽ വീട് തന്നെയാണ്. സൈഡ് ഭാഗമൊക്കെ ബോക്സ് ടൈപ്പ് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇനി വീടിൻ്റെ പിൻഭാഗത്തെ കാഴ്ചയിലേക്ക് വന്നാൽ ഇവിടെ ഒരു അലക്കാനുള്ള ഒരു പാത്രങ്ങൾ കഴുകാൻ അലക്കാനുള്ള കല്ലുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കോമൺ ആയിട്ട് പുറത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു ടോയ്ലറ്റ് വരുന്നുണ്ട്, ഒരു കുളിമുറി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഷീറ്റ് ഇട്ട് ഇറക്കിയത് പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരു ടോയ്ലറ്റ്, ഒരു കുളിമുറി അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തൊരു കിണറുണ്ട്, ഒരു ഓപ്പൺ വെൽ കിണറുണ്ട്. മഴവെള്ള സംഭരണിയെല്ലാം വെച്ചിട്ടുള്ള നല്ലൊരു കിണറുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്, ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. സൗകര്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. അത്യാവശ്യം സ്ഥലമുണ്ട്, 12.5 സെൻറ്റ് സ്ഥലമുണ്ട്. 980 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടുണ്ട്. താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ. എല്ലാ വർക്കും ഫിനിഷ് ആയതാണ്. വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീടാണ്. ഇതുണ്ടോ, ഫുള്ള് മഴവെള്ളത്തിന് ഡ്രെയിനേജ് പാത്തി കൊടുത്തിട്ട് കിണറിനോട് ചാരിയിട്ട് അവിടെ ഒരു വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ വാട്ടർ ടാങ്കിൽ നിന്ന് കിണറ്റിലേക്കാണ് ഇത് വെള്ളം കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇപ്പോൾ ഇവർ വീട് വിൽക്കാൻ നിർബന്ധമായിട്ടുള്ളത്. എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു വീട് തന്നെയാണ്, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് മേലാറ്റൂർ റോട്ടിൽ, പാണ്ടിക്കാട് മേലാറ്റൂർ റോട്ടിൽ മേലാറ്റൂർ എത്തുന്നതിന് മുന്നായിട്ട് എടപ്പറ്റ റൂട്ടിൽ 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കരുവാമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ അടുത്തായിട്ട് ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ട്. അതാണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക്, ഹെൽത്ത് സെൻറ്റർ. മേലാറ്റൂർ എടപ്പറ്റ റൂട്ടിൽ കരുവമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് 12.5 സെൻറ്റ് സ്ഥലവും 980 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നത് 25 ലക്ഷം രൂപയാണ്. 25 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.